ശ്രീ ഗുരുഭ്യോ നമ. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലാണ്. ഇത്തവണയും ചിലമ്പിലെ കുട്ടികൾക്ക് അമ്മയ്ക്ക് മുന്നിൽ നൃത്താർച്ചന ചെയ്യുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ വന്ദേ ഭാരത് ട്രെയിനിലാണ് നമ്മുടെ യാത്ര ആരംഭിച്ചത് കേട്ടോ. നമ്മളെല്ലാവരും ഒരുപോലല്ല, നമ്മൾ കുറച്ച് പേര് ട്രെയിനിലും ബാക്കിയുള്ളവർ ബസ്സിലായിട്ടും. ട്രെയിനിൽ നിന്നും ഇറങ്ങി ഇനി നമ്മൾ ബസ്സിലാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും നല്ല മഴയായിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും എന്തേ ബസ്സിൽ കയറി. അപ്പം മഴയൊന്നും ഒരുപാട് നമ്മളെ വിഷമിപ്പിച്ചില്ല. നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞു മഴയായപ്പോഴത്തേക്കും. അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് രാവിലെ ആയപ്പോഴത്തേക്കും നമ്മൾ ക്ഷേത്രത്തിലെത്തി കേട്ടോ. നമ്മൾ ഇത്തവണ താമസിച്ചത് അമ്പലത്തിൻ്റെ തന്നെ ഗസ്റ്റ് ഹൗസായ ലളിതാംബികയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ച് നമ്മൾ വേഗം പോയി ഫ്രഷ് ചെയ്ത് ദേ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സുന്ദരീസൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് സരസ്വതി മണ്ഡപത്തിൽ നൃത്താർച്ചന ചെയ്യാൻ തന്നിരിക്കുന്ന സമയം മൂന്ന് മണിയാട്ടോ. അപ്പോൾ ആ സമയത്തിനുള്ളിലാണ് നമുക്ക് അവിടെ എത്തേണ്ടത്.
ഗൈസ്, നിങ്ങൾ നടക്കൂ നടക്കൂ നടക്കൂ.
അങ്ങനെ കൃത്യം രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളെല്ലാവരും ഇറങ്ങി നടക്കാൻ തുടങ്ങി. നമ്മൾ ഓരോ കലാകാരന്മാർക്കും ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ വിദ്യാഭഗവതിയായ സരസ്വതി ദേവിയുടെ മുന്നിൽ നമ്മുടെ കഴിവ് കാഴ്ചവെക്കാൻ പറ്റുന്നത് നമ്മൾ ഓരോരുത്തരുടെയും അനുഗ്രഹവും ഭാഗ്യവുമാണ്. അങ്ങനെ ചിലമ്പിലെ കുട്ടികളും ദേവിക്ക് മുന്നിൽ നമസ്കരിച്ച ശേഷം അവരുടെ നൃത്താർച്ചന ആരംഭിക്കുകയായിട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം ഹൃദയങ്ങളുടെ ഗാനമായിരുന്നു കേട്ടോ ദേവിക്ക് മുന്നിൽ ആദ്യമായി നമ്മൾ അവതരിപ്പിച്ചത്.
ഏകദന്തം മഹാകായം.
അടുത്തതായി നമ്മുടെ കുഞ്ഞുലക്ഷ്മി ദേവിക്ക് മുന്നിൽ നൃത്തമെന്ന മഹാലോകത്തേക്കുള്ള ചുവടുവെപ്പ് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാവ പറയുന്ന പോലെയൊക്കെ നന്നായി അനുസരിച്ച് മിടുക്കിയായിട്ട് ചെയ്തു.
അങ്ങനെ നൃത്താർച്ചനയൊക്കെ ഭംഗിയായി അവതരിപ്പിച്ച ശേഷം നമ്മൾ അമ്പലത്തിൽ തന്നെ കുറച്ച് സമയം ചിലവഴിച്ചു കേട്ടോ. നല്ല മഴ പെയ്ത് തണുത്ത് കിടക്കുന്ന അന്തരീക്ഷം, എന്താ പറയുക, നല്ല ആളായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ പോയത്. പക്ഷേ തിരക്ക് നന്നേ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം കയറി തൊഴുവാൻ പറ്റി. ഒന്നിൽ കൂടുതൽ തവണ ദേവീനെ കയറി തൊഴാൻ പറ്റി. എല്ലാവരും മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച് നിൽക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. ശേഷം നമ്മൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് വന്നു. അങ്ങനെ കുറച്ച് പൂജകളും വഴിപാടുകളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അമ്പലത്തിന് വെളിയിൽ വന്നു. എന്താ പറയുക, എത്ര നാളത്തെ നമ്മുടെ ഒരു കാത്തിരിപ്പാണ് നമ്മൾ മൂകാംബികയിൽ വരിക എന്നുള്ളത്. അപ്പം ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് ഉറപ്പായിട്ടും ദേവി നമ്മൾ ആ അമ്പലത്തിന് മുന്നിലെത്തിക്കും. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും സന്തോഷമായിട്ട് നമുക്ക് വരാൻ പറ്റി.
ഇത്രയും മഴയായിട്ട് പോലും നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാതെ ക്ഷേത്ര ദർശനമൊക്കെ ഭംഗിയായി നടത്തി നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ സാധിച്ചു.
അപ്പോൾ ഇനിയും ചിലമ്പിലെ കുട്ടികൾക്ക് ദേവിക്ക് മുന്നിൽ നൃത്താർച്ചന ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you for watching.